ഹലോ ഡിയേഴ്സ്, നമ്മുടെ ഇലക്ട്രോണിക്സ് ബുക്ക് ബണ്ടിൽ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് നാല് ബുക്സ് ആണ് വരുന്നത്. മൂന്ന് വോളിയം ബുക്സും then ഒരു PYQ ബുക്കും. ഞാനപ്പോൾ അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്നുകൂടെ കാണിക്കാം, ഇതുവരെ അതിന്റെ ഡീറ്റെയിൽസ് കാണാത്തവർക്കായിട്ട്. ഫസ്റ്റ് വോളിയം, വോളിയം 1, ഇതിനകത്ത് നമുക്ക് വരുന്നത് basic electronics, electronic devices, analog circuits, digital electronics, control system, ഇത്രയും സബ്ജക്റ്റ് ആണ്. ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും അതിന്റെ എക്സ്പ്ലനേഷനും ആയിട്ടാണ് നമ്മൾ ബുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, മാത്രമല്ല ഇത് നമ്മൾ ചെറിയ ബുക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാനും യൂസ് ചെയ്യാനും ക്യാരി ചെയ്യാനും ഒക്കെ ഈസി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ബുക്സ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമ്മൾ വോളിയം 2. വോളിയം 2-ല് നമുക്ക് വരുന്നത് communication system, electromagnetics, signals and system, DSP, sensors, transducers, consumer electronics, ഇത്രയും സബ്ജക്ട്. ഇപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഡിപ്ലോമ ലെവലും ഡിഗ്രി ലെവലും ഒക്കെയുള്ള ഏത് എക്സാമിനും യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ സബ്ജക്റ്റും കൊണ്ടുവന്നിരിക്കുന്നത്. PSC exams കൂടാതെ മറ്റേതെങ്കിലും ടെക്നിക്കൽ പരീക്ഷകൾക്കൊക്കെ അല്ലെങ്കിൽ ഇന്റർവ്യൂസിനൊക്കെ യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് നമ്മൾ ബുക്സ് ചെയ്തിരിക്കുന്നത്. Then third volume എന്ന് പറയുന്നത് വോളിയം 3. വോളിയം 3-ൽ നമുക്ക് വരുന്നത് basic electrical, micro controller and micro processor, power electronics, measurement and instruments, computer hardware and networking, computer hardware and networking. അത് നമ്മൾ ഈ ട്രേഡ്സ്മാൻ, RRB പോലെയുള്ള പരീക്ഷകൾക്കൊക്കെ ആ ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുന്നതുകൊണ്ടാണ് ഈ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ആൻഡ് നെറ്റ്വർക്കിംഗും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് മൂന്നാമത്തെ വോളിയം വരുന്നത്. ഇനിയുള്ള ഒരു ബുക്കാണ് ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് നമ്മൾ PYQ book, അതായത് റീസെന്റ് ആയിട്ട് നടന്നിട്ടുള്ള PSCയുടെ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിന്നുള്ള ആ ക്വസ്റ്റ്യൻസ് വെച്ചുകൊണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ഇത്രയും എക്സാംസിന്റെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, കുറേ എക്സാംസിന് നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് workshop instructor, junior instructor, tradesman, lecturer in electronics, engineering assistant, പിന്നെ അതർ എക്സാംസ്. അതർ എക്സാംസ് പറയുന്നത് നമ്മൾ ISRO പോലെ അങ്ങനെ അല്ലാതെയുള്ള, കേരള PSCയുടെ അല്ലാതെയുള്ള പരീക്ഷകളുടെ RRB, JE തുടങ്ങിയ എക്സാംസിന്റെ ഇലക്ട്രോണിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതും ക്വസ്റ്റ്യൻ വിത്ത് ആൻസർ ആയിട്ട് നമ്മൾ നാലാമത്തെ ഒരു ബുക്ക്. അപ്പൊ ഇങ്ങനെ ഒരു ബുക്ക് ബണ്ടിലായിട്ടാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. നാല് ബുക്സും കൂടെ ചേർന്നിട്ട് ബുക്ക് ബണ്ടിലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇപ്പൊ ഇനി റീസെന്റ് ആയിട്ട് നമുക്ക് വരുന്ന engineering assistant, RRB JE, CBT 2, polytechnic lecturer exam, ഇതിനൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും. മാത്രമല്ല നല്ലൊരു അസറ്റ് ആയിരിക്കും. ഇലക്ട്രോണിക്സിലെ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളവർക്ക് നല്ലൊരു വേർത്ത് ആയിട്ടുള്ള ഒരു ബുക്ക് ബണ്ടിലാണ്. സോ ഇത് ഓർഡർ ചെയ്യണം എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കണക്ട് ചെയ്യുക. Thank you.